നമ്മളേറെ ആശങ്കപ്പെടുത്തുകയും ഞെട്ടിക്കുകയും ചെയ്തൊരു വാർത്തയായിരുന്നു പത്തനംതിട്ടയിൽ നിന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ഒരു വിദ്യാർത്ഥിനിക്ക് നേരിടേണ്ടി വന്ന ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ചുള്ള വാർത്ത. 62ഓളം ആളുകൾ ഒരു വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചു എന്ന വാർത്തയാണ് നമ്മുടെ മുൻപിലേക്ക് വന്നത്. 28 പേർ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. ഇന്ന് കൂടുതൽ അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. കാരണം വളരെ വേഗത്തിൽ പോലീസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു എന്നതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ, പത്തനംതിട്ട ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇപ്പോൾ കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. 29 FIRകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിവരങ്ങളുമായി രാജ്കുമാർ നമ്മളോടൊപ്പം ചേരുകയാണ് വാർത്തയുടെ സമഗ്ര വിവരങ്ങളുമായി. നോക്കാം എന്താണ് പോലീസിന്റെ ഇന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള നീക്കമെന്ന്. Rajkumar, good morning.
Manu, good morning.
Rajkumar, വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് നമ്മുടെ മുൻപിലുള്ളത്. 62 പേർ ഒരു പെൺകുട്ടിയെ ഹീനമായി പീഡിപ്പിച്ചു എന്ന വാർത്ത നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. 29 പേർ, 28 പേർ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്നു. ഇന്നും കൂടുതൽ അറസ്റ്റിനുള്ള സാധ്യതയാണോ ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്?
മനു, ഇതുവരെ ഈ പെൺകുട്ടിയുടെ മൊഴി അനുസരിച്ച് 62 എന്നുള്ളത് 64 എന്ന നിലയിലാണ് ഈ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ അഡ്വക്കേറ്റ് രാജീവ് നമ്മളോട് പങ്കുവെച്ചത്. 64 പേരുടെ പേരുകളാണ് ഈ പെൺകുട്ടി പറഞ്ഞത്. അപ്പൊ അതില് പലതും പേരുകൾ വ്യക്തതയില്ല, ഓർമ്മയില്ല, ലൊക്കേഷൻ പക്ഷെ അത് ഡബിളിംഗ് ആണ്, ഓവർലാപ്പിംഗ് ഉണ്ടെന്ന് ആണ് നിലവിൽ ഇപ്പൊ പോലീസും പറയുന്നത്. അതുകൊണ്ട് നിലവിൽ 36 പേരുടെ ഒരു പട്ടിക, പ്രതിപട്ടിക ഈ പെൺകുട്ടിയിൽ നിന്നുള്ള രണ്ട് ഘട്ടത്തിൽ പെൺകുട്ടിയിൽ നിന്നുള്ള മൊഴി പോലീസ് തന്നെ ശേഖരിച്ചിരുന്നു. അതിൽ 36 പേരുടെ ഒരു പ്രതിപട്ടിക തയ്യാറാക്കി ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ വെച്ചെന്നുള്ള ലൊക്കേഷനുകൾ, അതായത് ഈ ക്രൈം സീൻസ് എവിടെ വെച്ചാണ് ഈ സംഭവങ്ങൾ നടന്നത്, അത്തരം ആ സ്ഥലങ്ങൾ മുഴുവനും പോലീസ് കൃത്യമായി ഐഡന്റിഫൈ ചെയ്തു. അവിടെ ആരൊക്കെയാണ് ആ സ്ഥലങ്ങളിൽ വെച്ച് ആരൊക്കെയാണ് പീഡിപ്പിച്ചത്, ആ സംഭവങ്ങളെല്ലാം പോലീസ് അതിന്റെ ഒരു ഇത് തയ്യാറാക്കിയിട്ടുണ്ട്, മഹസർ തയ്യാറാക്കിയിട്ടുണ്ട്. അത് പ്രകാരം 36 പ്രതികളിലേക്ക് പോലീസ് എത്തിച്ചേരുകയും ആ 36 പേരിലാണ് ഇപ്പോൾ മനു സൂചിപ്പിച്ച 28 പേരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ മൂന്നോ നാലോ കുട്ടികളാണ്, 17 വയസ്സുകാരായ കുട്ടികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരെ ചിൽഡ്രൻസ് ഹോമിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം മറ്റുള്ള അതിൽ വിദേശത്ത് ഒന്നോ രണ്ടോ പ്രതികളുണ്ട്. ഒരു പ്രതി ജയിലിലാണ്, മറ്റൊരു കേസിൽ പ്രതിയായാൽ ജയിൽവാസം അനുഷ്ഠിക്കുകയാണ്. സ്വാഭാവികമായും ഇനിയും ബാക്കിയുള്ള പ്രതികളെ കൂടി ഇനി കണ്ടെത്താനുണ്ട്. അത് ഇന്നും നാളേക്കുമായി നടക്കും. പക്ഷെ ശബരിമലയിൽ നമുക്കറിയാം, ശബരിമലയിൽ അപ്പം മകരവിളക്ക് ഉത്സവവുമായി ബന്ധപ്പെട്ട് പോലീസ് വലിയ സന്നാഹമാണ് ഒരുക്കിയിട്ടുള്ളത്. തിരക്ക് നിയന്ത്രിക്കുന്നതിനും സുരക്ഷ ഒരുക്കുന്നതിനും വരുന്ന ശബരിമല തീർത്ഥാടകർക്ക്, അയ്യപ്പന്മാർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യം ചെയ്യാനുള്ള സർക്കാരിന്റെ നിർദ്ദേശം കൂടി പരിഗണിച്ച് പോലീസ് ഇന്ന് കൂടുതൽ അങ്ങോട്ടേക്കായിരിക്കും ഒരു ശ്രദ്ധ പതിപ്പിക്കുക. അതുകൊണ്ട് തന്നെ ഏതാനും കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമേ ഇന്ന് പത്തനംതിട്ടയിലെ ഈ police station law and order ഡ്യൂട്ടിയിൽ അല്ലെങ്കിൽ ഇതുപോലത്തെയുള്ള ഇത് അന്വേഷണത്തിന്റെ ഭാഗമായി ഉണ്ടാകൂ. അതേസമയം 25 പേരുടെ ഒരു അന്വേഷണ സംഘത്തിനാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത് തിരുവനന്തപുരം റേഞ്ച് DIG കൂടിയായിട്ടുള്ള അജിത ബീഗം IPS.
അവർക്ക് ഇന്നലെ DGP നിർദ്ദേശം നൽകിയത് ഒന്നുകൂടി ഇത് വിപുലമാക്കുക. ക്രൈം ഡിറ്റാച്ച്മെന്റ് DYSP കൂടി ഈ സംഘത്തിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ 8 വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ ഈ സംഘത്തിൽ ഈ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 25 എന്നുള്ളത് 28 അംഗ അന്വേഷണ സംഘമായി ഇത് ഒന്നുകൂടി വികസിപ്പിച്ചു. സ്വാഭാവികമായും ഈ കേസിന്റെ ഒരു വ്യാപ്തി മനസ്സിലാക്കി ഇപ്പൊ ഈ പറഞ്ഞ 64 അല്ലെങ്കിൽ 62 പേർ എന്ന് പറയുന്നത് അത് ഒന്നുകൂടി വളരെ കൃത്യമായി മനസ്സിലാക്കണം. പ്രത്യേകിച്ച് പെൺകുട്ടിയുടെ ഒരു ആരോഗ്യനില, അതുപോലെ മാനസിക നിലയൊക്കെ വല്ലാത്ത ഒരു അവസ്ഥയിലാണ്. ഇത്രയും നാൾ ഇത് എങ്ങനെയൊക്കെയോ പോയി. കുട്ടി ഇത് ഈ പറഞ്ഞ കൗൺസിലിങ്ങിൽ വെളിപ്പെടുത്തിയതിന് ശേഷം ഉണ്ടായ നീക്കങ്ങളെല്ലാം കുട്ടി മാനസികമായി വലിയ സമ്മർദ്ദത്തിലൊക്കെയാണ്. അപ്പൊ അത് ഒന്ന് പരിഹരിക്കുന്നതിനും കൗൺസിലിംഗ് നൽകുന്നതിനും ആവശ്യമായ സമയം കോടതി തന്നെ നൽകണമെന്ന് പോലീസിനോട് അന്വേഷണ സംഘത്തോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പെൺകുട്ടിക്ക് ഇച്ചിരി കൂടി സമയം കൊടുത്ത് സാവകാശം അതിനെ ഒരു മാനസികമായി അതിനെ നല്ല നിലയിൽ അതിനെ ഒരു കരുത്ത് പകർന്ന ശേഷം കൂടുതൽ മൊഴികൾ എടുക്കാനാണ് പോലീസിന്റെ ഇപ്പോഴത്തെ ഒരു പരിപാടി. അതുകൊണ്ട് ഇന്നും നാളെയും കഴിഞ്ഞാലായിരിക്കും ഇതിന്റെ രണ്ടാം ഘട്ടത്തിലേക്കുള്ള അന്വേഷണത്തിൽ പോലീസ് കടക്കുക. ആദ്യഘട്ടത്തിൽ 36 പേരുടെ പ്രതിപട്ടിക തയ്യാറാക്കിയതിലാണ് ഇത്രത്തോളം അറസ്റ്റും 29 FIR register ചെയ്തിട്ടുള്ളത്. കൂടാതെ പത്തനംതിട്ട, നേരത്തെ പത്തനംതിട്ടയും ഇലവന്തട്ടയും മാത്രമാണ് ഉണ്ടായത്. ഇപ്പൊ മലയാലപ്പുഴ ഉൾപ്പെടെയുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കൂടി ഇതിന്റെ കേസുകൾ വ്യാപിക്കുന്നു. കൊല്ലം റൂറൽ, അതായത് ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ ഒരു പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് കൂടി.
രാജ്കുമാർ, ഇതിൽ അത്ഭുതപ്പെടുത്തുന്നത് ഈ അറസ്റ്റിലായവരിൽ വിദ്യാർത്ഥികളടക്കം, +2 വിദ്യാർത്ഥികളടക്കമുണ്ട് എന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അതായത് ഏറ്റവും ചെറുപ്രായത്തിൽപ്പെട്ട ആളുകൾ പോലും ഈ പീഡനക്കേസിൽ ഉൾപ്പെടുന്നു. ഒപ്പം തന്നെ ഇന്നലെ പോലീസ് പുറത്തുവിട്ട മറ്റൊരു പ്രധാനപ്പെട്ട വിവരം, ജനറൽ ആശുപത്രിയിൽ വച്ച് പോലും ആ പെൺകുട്ടിക്ക് പീഡനത്തിന് ഇരയാകേണ്ടി വന്നു എന്നതാണ്. സത്യത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ദുരൂഹതകൾ ഓരോ നിമിഷവും ഏറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത് എന്ന് നമുക്ക് കണ്ണുമിഴിച്ച് ചോദിക്കേണ്ടി വരുന്നു.
അതായത് ജനുവരി 2024 ജനുവരി മാസത്തിലാണ് ഇപ്പൊ മനു സൂചിപ്പിച്ച പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ വെച്ച് 4 പേർ ചേർന്ന് തന്നെ കൂട്ടബലാത്സംഗം നടത്തി എന്നാണ് പെൺകുട്ടിയുടെ മൊഴി. അതനുസരിച്ച് ആ 4 പേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവരെ റിമാൻഡും ചെയ്തു. പക്ഷെ അതേസമയം തന്നെ സഹപാഠികളായിട്ടുള്ള, ഇപ്പൊ വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും സഹപാഠികളായിട്ടുള്ള കുട്ടികളും ഈ പറഞ്ഞ ക്രൈമിൽ പങ്കാളികളാണ്. ഈ കുട്ടിയുടെ ആദ്യമേ 2013 ഒരു യുവാവ് സുബിൻ എന്ന് പറയുന്ന വ്യക്തി ഈ കുട്ടിയെ പ്രണയം നടിക്കുന്നു, കൊണ്ടുപോകുന്നു, ബലാത്സംഗം ചെയ്യുന്നു. അതിനുശേഷം നഗ്നചിത്രങ്ങൾ പകർത്തുന്നു, അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സുഹൃത്തുക്കൾക്ക് കൈമാറുന്നു. സുഹൃത്തുക്കൾ ഇത് കാണുകയും ആസ്വദിക്കുകയും പിന്നീട് അത് അവർ പലർക്കും ഷെയർ ചെയ്യുന്നു. അതിൽപ്പെട്ട ആളുകൾ തന്നെ ഈ കുട്ടിയുടെ നമ്പർ അന്വേഷിച്ച്, അച്ഛന്റെ നമ്പറാണെന്ന് അവർക്കറിയില്ല, കുട്ടിയുടെ നമ്പറാണെന്ന് കരുതി ആ നമ്പറിലേക്ക് നിരന്തരമായിട്ടുള്ള വാട്സപ്പ് സന്ദേശങ്ങളിലൂടെയും മറ്റ് ഇൻസ്റ്റാഗ്രാം വഴിയും വീഡിയോ സന്ദേശങ്ങൾ കുട്ടിക്ക് കൈമാറുന്നു. ഇത് കാണിച്ച് ഈ നഗ്നചിത്രങ്ങൾ ഞങ്ങൾ പുറത്തുവിടും, പറയുന്ന സ്ഥലത്ത് വന്നില്ലെങ്കിൽ എന്ന് ഭീഷണിപ്പെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്താണ് പിന്നീട് ഈ നിരന്തരമായിട്ടുള്ള പീഡനങ്ങൾക്ക് ഈ കുട്ടിയെ വിധേയമാക്കിയത്. സ്വാഭാവികമായും ഇത് പുറത്ത് പറഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നുള്ള ഒരു ആശങ്ക. പിന്നെ ഒരു കുട്ടിയാണ്, അതിന് താങ്ങാൻ കഴിയുന്നതിനൊരു ശേഷിയുണ്ട്. പേടിച്ച് വിറച്ചിട്ടാണ് പിന്നീടുള്ള ഓരോ നീക്കങ്ങളെന്നാണ് പോലീസും മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോഴെങ്കിലും ആ കുട്ടിക്ക് അത് തുറന്നു പറയാനുള്ള ഒരു കരുത്ത് ലഭിച്ചത് കുടുംബശ്രീ മിഷൻ എന്ന് പറയുന്ന ഒരു മഹാ സംവിധാനം അവർ നടത്തിയ ഒരു ക്യാമ്പയിൻ, എല്ലാ വിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് ശക്തി മനോബലം നൽകുക എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ, ആ ക്യാമ്പയിനിലെ കൗൺസിലിങ്ങിലാണ് കുട്ടി ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതും. ഇത്ര 5 ഏതാണ്ട് ഈ 13 വയസ്സ് മുതൽ തുടങ്ങിയ ആ കൊടിയ പീഡനത്തിന് 2018 വയസ്സ് വരെ എത്തി നിൽക്കുന്ന ആ പെൺകുട്ടിയുടെ ഈ 5 വർഷക്കാലത്തെ ഒരു വലിയ കൊടിയ പീഡനത്തിന് അതോടെ അറുതി വന്നു. ആ പീഡനങ്ങളുടെ ആ ഇതാണ് ആ പെൺകുട്ടി തന്നെ ചുരുളഴിച്ചതും ഇപ്പോൾ പോലീസ് ഈ 28 അറസ്റ്റിലേക്ക് എത്തിയതും ഇനി കൂടുതൽ അറസ്റ്റിലേക്ക് പോകാൻ പോകും.
ശരി രാജ്കുമാർ, ഏതായാലും ഞെട്ടിപ്പിക്കുന്നതാണ് ആ വാർത്ത. കർശനമായ നടപടിയിലേക്ക് തന്നെയാണ് സർക്കാർ പോയിരിക്കുന്നത് എന്ന് നമുക്ക് ആശ്വാസം നൽകുന്ന കാര്യമാണ്. 28 പേർ അറസ്റ്റിലായിരിക്കുന്നു. നോക്കൂ, 28 പേർ, 64 പേർ ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചുവെന്നാണ് മൊഴി കൊടുത്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നടക്കുന്നു എന്ന് പറയുന്നത് തന്നെ നമുക്ക് വലിയ നാണക്കേടാണ്. കാരണം ഏറ്റവും പുരോഗമനപരമായി ചിന്തിക്കുകയും ഇടപഴകുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനം എന്ന നിലയിൽ, ഒരു ജനസമൂഹം എന്ന നിലയിൽ നമ്മുടെ ഇടയിൽ ഇങ്ങനെയൊരു സംഭവം നടന്നത് ഏറ്റവും നാണക്കേട് തന്നെയാണ്. ഏറ്റവും അർഹമായ ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് എന്ന് നമുക്കതിൽ പറയേണ്ടി വരും.